ഹായ് ഗൈസ്, ഞാൻ ആദ്യമായി കഴിക്കുന്നതും ഞാൻ ഇന്നേ വരെ ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കാത്തതുമായ കുമ്പിളപ്പത്തിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ എന്റെ ഷോർട്ട് വീഡിയോ. ഈ വർഷത്തെ ഞങ്ങളുടെ വീട്ടിലെ അവസാനത്തെ ചക്കയാണിത്. നല്ല പഴുത്ത വരിക്ക ചക്കയായതുകൊണ്ടും വഴനയില ഉള്ളതുകൊണ്ടുമാണ് ഒരുപാട് നാളായി ഉണ്ടാക്കണമെന്നാഗ്രഹിച്ച ഈ പഴയകാല പലഹാരമായ കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് കരുതിയത്. ഈ ഒരു പലഹാരത്തിന് ഒരുപാട് ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യവുമില്ല. അതുപോലെ തന്നെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത് കൊണ്ട് തന്നെ എണ്ണയുടെ ആവശ്യവുമില്ല. ചക്ക കൂഞ്ഞിലും കുരുവും മാറ്റി ചെറുതായി അരിഞ്ഞ് മിക്സിയിൽ നന്നായൊന്ന് അരച്ചെടുക്കുക. ഇനി ഈ അപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒരല്പം ഏലക്കായും നല്ല ജീരകവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ഒരു പലഹാരം കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടുന്ന ശർക്കര ഉരുക്കി അരിച്ചെടുക്കാം. ഇനി അരച്ചു വെച്ച കൂട്ടിലേക്ക് ചിരകിയ തേങ്ങ ചേർത്തിളക്കി അരിച്ചു വെച്ച ശർക്കര പാനിയും കൂടി ചേർത്തിളക്കുക. ഇതിനൊന്നും പ്രത്യേകം അളവ് വേണമെന്നില്ല. ഇനി മധുരമൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരൽപ്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ കൂട്ടൊന്ന് പാകമാവാൻ പാകത്തിന് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പത്തിരിക്കും ഇടിയപ്പത്തിനും വേണ്ടി തയ്യാറാക്കുന്ന അരിപ്പൊടിയാണ് നല്ലത്. ഇതിൽ തേങ്ങയും മധുരവും കൂടുതൽ ചേർത്താൽ ടേസ്റ്റും കൂടും. ഇനി ഓരോ വഴനയിലയും കുമ്പിൾ കുത്തി മാവ് നിറച്ച് ഒരു 15 മിനിറ്റ് വെള്ളം തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. വഴനയിലയുടെ ഔഷധമൂല്യത്തെക്കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള വഴനയിലയും കാവേരിപ്പഴവും വെച്ച് തയ്യാറാക്കുന്ന ഒരു അടയുടെ റെസിപ്പിയും കൂടെയുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണുക. വഴനയിലയുടെ മണവും നല്ല മധുരമുള്ള ചക്കയുടെ രുചിയും കൂടിയായപ്പോൾ കുമ്പിളപ്പത്തിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെയുള്ള പലഹാരങ്ങൾക്കൊപ്പം നേരിയ മധുരം ചേർത്ത ചൂടുള്ള കട്ടൻ ചായയാണ് കൂടുതൽ മാച്ചാവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.